എൻ ഡി എ യോഗത്തിൽ നരേന്ദ്രമോദിയുടെ ആ സംസാരത്തിൽ നിന്നും ചില പോയിന്റ്സുകൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിരുന്നു. അതായത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞ ചില പോയിന്റ്സുകളുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് കോൺഗ്രസിന് തിരിച്ചതിനൊരു മറുപടി കൊടുക്കാനും കാണത്തില്ല, തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിൽ എത്തുന്ന ഒരു കാര്യമാണ് നരേന്ദ്രമോദി വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ആ പറഞ്ഞ കാര്യം കേൾക്കുമ്പോഴത്തേക്കും മനസ്സിലാവും കോൺഗ്രസ് ശരിക്കും എത്രത്തോളം പരാജയപ്പെട്ടാണ് ഇപ്പോഴും നിൽക്കുന്നതെന്ന്. പലതരത്തിൽ പലരെയും കൂട്ടുപിടിച്ചുകൊണ്ട് നരേന്ദ്രമോദി എന്ന വ്യക്തിയെ താഴെ ഇറക്കാനായിട്ട് നടത്തിയ കുറേയധികം ശ്രമങ്ങൾ അത് എത്രത്തോളമാണ് പരാജയപ്പെട്ട് നിൽക്കുന്നത് എന്നതിനുള്ള തെളിവാണ് ശരിക്കും പറഞ്ഞാൽ മോദി ആ പറഞ്ഞ വ്യക്തമായി പറഞ്ഞ ആ കാര്യങ്ങളെന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ ആ കാര്യമെന്ന് പറയുന്നത് പത്ത് വർഷത്തിന് ശേഷവും കോൺഗ്രസിന് നൂറ് തൊടാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു കാര്യം നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിൽ നിന്നും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പോയിന്റാണ് അദ്ദേഹം അടുത്തതായി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്. അത് ശരിക്കും കോൺഗ്രസ് കേട്ടാൽ തന്നെയും കോൺഗ്രസിന് ഒരു ഉത്തരം തന്നെ കൊടുക്കാൻ സാധിക്കത്തില്ലായിരിക്കും. അത് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ നേടിയ സീറ്റുകൾ, അതായത് കോൺഗ്രസ് ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഇരുപത്തിനാലിലും ഒക്കെ നേടിയ ആ ഒരു മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും നേടിയ സീറ്റുകൾ കൂട്ടി നോക്കിയാലും, അതായത് ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും നേടിയ സീറ്റുകൾ കൂട്ടി നോക്കിയാലും അവർ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ നേടിയതിനേക്കാൾ, അതായത് കോൺഗ്രസ് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ നേടിയതിനേക്കാൾ ബി ജെ പി ഒറ്റയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ നേടിയിട്ടുണ്ട്. അപ്പോ ഈ മോദി പറഞ്ഞ ഈ ഒരു കാര്യം ശരിക്കും ഞാൻ കേട്ടപ്പോഴത്തേക്കും ഞാനൊന്ന് ആലോചിച്ചു, അങ്ങനെയാണോ സംഭവം? അങ്ങനെ ഞാനൊന്ന് കണക്ക് നോക്കി, സംഭവം നോക്കണമല്ലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് പറഞ്ഞത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്, ശരിയായിട്ടുള്ളൊരു കാര്യമാണത്. അപ്പോൾ ആ കണക്ക് നോക്കിയപ്പോഴത്തേക്കാണ് മനസ്സിലായത് രണ്ടായിരത്തി പതിനാലില് കോൺഗ്രസ് നേടിയ സീറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് സീറ്റുകളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് നേടിയ സീറ്റുകൾ അൻപത്തിരണ്ട് സീറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലില് കോൺഗ്രസ് നേടിയ സീറ്റുകൾ തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ ഈ മൂന്ന് ഇതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടോട്ടൽ. അപ്പോൾ ബി ജെ പി ഒറ്റയ്ക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം നേടിയ സീറ്റുകൾ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ്. അപ്പോൾ കോൺഗ്രസിന്റെ മൂന്ന് ടേമും വെച്ച് നോക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരുന്നു. ബി ജെ പിയിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം നോക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ. അപ്പോൾ ഈ മൂന്ന് ടേം വെച്ച് നോക്കുമ്പോൾ പോലും ബി ജെ പിയുടെ ഏഴ് അയലത്തെത്താനായിട്ട് പറ്റുന്നില്ല കോൺഗ്രസ്. അപ്പോൾ ഇതിന്റെ ചുരുക്കം എന്ന് പറയുന്നത് കോൺഗ്രസ് പതിനഞ്ച് കൊല്ലം കൊണ്ട് നേടിയ സീറ്റിനേക്കാൾ മുകളിൽ ആണ് ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത് എന്നാണ് മോദി പറഞ്ഞ ആ കാര്യമെന്ന് പറയുന്നത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മോദി ആ പറഞ്ഞ കാര്യവും കോൺഗ്രസിന് ഒരു ഉത്തരം കൊടുക്കാനില്ലാത്ത ഒരു കാര്യവും കൂടി തന്നെയാണ് മോദി ഇപ്പോൾ ഈ വിളിച്ചു പറഞ്ഞ ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും കോൺഗ്രസിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. നിലവിലും കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. കാരണം കോൺഗ്രസ് എന്തൊക്കെ ചെയ്തിട്ടും, കാരണം ഇതിനപ്പുറം ഇനി ഒരു കാര്യമില്ല ചെയ്യാനായിട്ട്. കാരണം ഇന്ത്യയിലുള്ള എല്ലാ ചെറു പാർട്ടികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഏകദേശം എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം പാർട്ടികളെ എല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ ഒറ്റയ്ക്ക് തോൽപ്പിക്കാൻ പറ്റത്തില്ല, അതിന് കഴിയത്തില്ല എന്ന് മനസ്സിലാക്കി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും കൂടെ എല്ലാ പാർട്ടികളെയും കൂട്ടുപിടിച്ചിട്ട് അവസ് അവസാനം എന്താണ് സംഭവിച്ചത്? നരേന്ദ്രമോദിയെ ആ ഒരു തരത്തിൽ താഴെ ഇറക്കാനോ ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കാനോ അവർക്ക് സാധിച്ചോ? ഇല്ല, അവർക്കത് സാധിച്ചിട്ടില്ല. അവർക്ക് ഇപ്പോഴും നേടാൻ സാധിച്ചത് ആകെ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന്. ഈ ഒരു മൂന്നാം ടേം ആയിട്ട് പോലും, കാരണം ഇന്ത്യ എന്ന മഹാരാജ്യത്ത് മൂന്നാം ടേം ഒരു സർക്കാർ തന്നെ വീണ്ടും ഭരിക്കുക എന്നുള്ളത് അത് ചെറിയ കാര്യമല്ല എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ മൂന്നാം ടേമും നരേന്ദ്രമോദിക്ക് ഭരിക്കാനുള്ള അവസരം ഇന്ത്യയുടെ ആ ഒരു മഹാഭൂരിപക്ഷം വരുന്ന ജനത കൊടുത്തിരിക്കുന്നു എങ്കിൽ അത് നരേന്ദ്രമോദിയുടെ വിജയം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ട് കോൺഗ്രസിന് ഇത്രയൊക്കെ ചെയ്തിട്ടും നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ സാധിച്ചിട്ടില്ല? ഇതിനുപരി ഇനി എന്താണ് ചെയ്യാൻ പറ്റുന്നത്? കാരണം നരേന്ദ്രമോദി ഒരു ഒറ്റയാൾ പോരാട്ടമാണ് നടത്തിയത്. നരേന്ദ്രമോദി ഒറ്റയ്ക്കാണ്. പകരം കോൺഗ്രസ് എന്ന് പറയുന്നത് കോൺഗ്രസ് രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ കോൺഗ്രസോ മാത്രമല്ല, നരേന്ദ്രമോദി ബി ജെ പി. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നത് കോൺഗ്രസ് രാഹുൽ ഗാന്ധി ഒന്നുമല്ല. അവിടെ ബാക്കിയുള്ള ചെറു പാർട്ടികളെ എല്ലാം തന്നെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനായിട്ട് നടത്തിയ ഒരു പോരാട്ടം, അതിൽ പോലും പരാജയപ്പെട്ടു പോയി എന്നുള്ളതൊരു വാസ്തവമാണെങ്കിൽ ശരിക്കും കോൺഗ്രസ് വളരെ ഒരു ദയനീയ അവസ്ഥയിൽ തന്നെയാണെന്നുള്ളത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നിട്ട് കോൺഗ്രസ് സ്വയം പറയുന്നത് ഞങ്ങൾ എന്തോ ചെയ്തു, ഞങ്ങൾ അത് ചെയ്തു, ഞങ്ങൾ ഇത് ചെയ്തു എന്നൊക്കെയാണ്. ഭരണം എവിടെ? ഭരണം കിട്ടിയോ? നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ പറ്റിയോ? ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കാൻ പറ്റിയോ? മൂന്നാമതും ആരാണ് ഭരിക്കുന്നത്? ഇനി എന്താണ് കോൺഗ്രസിനുള്ളിലുള്ള ആ ഒരു ആയുധം എന്ന് പറയുന്നത്? ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇവർ ഇത്രയൊക്കെ കാട്ടി കൂട്ടിയത്? കോൺഗ്രസ് ഇപ്പൊ പറയുന്നത് ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുകയാണ്, കാരണം അവർക്ക് പ്രതിപക്ഷത്തിരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷെ അതിനു വേണ്ടിയിട്ടാണോ അവർ ഇത്രയൊക്കെ കാട്ടി കൂട്ടിയത്? ഇനി ഇനിയുള്ള അഞ്ച് കൊല്ലം അവർക്ക് ഈ നിലയിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ ഈ പ്രതിപക്ഷമായിട്ട്? ഇനി എന്തെല്ലാം കാര്യങ്ങൾ കാണാൻ കിടക്കുന്നു? അത് മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുന്നവരൊക്കെ കോൺഗ്രസിനെ കാലുവാരത്തില്ല എന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഉറപ്പുണ്ടോ? അധികാരം അധികാരം എന്നുള്ള ആ ഒരു ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ കോൺഗ്രസിനോടൊപ്പം ചേർന്നിരിക്കുന്നത്. ആ അധികാരം കോൺഗ്രസിന് കിട്ടിയിട്ടില്ല, ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഇവരെല്ലാം ഇനി കോൺഗ്രസിനോടൊപ്പം ചേർന്ന് പോകുമെന്ന് എന്തുറപ്പാണുള്ളത്? മറുഭാഗത്ത് അത്രയും ശക്തനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ആ ഒരു തരത്തിലുള്ള ഒരു പാർട്ടിയുമാണ് മറുവശത്ത് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയുള്ള അഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേക്കും കോൺഗ്രസിന്റെ അവസ്ഥ എന്താകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ നിലവിലുള്ള ഈ കൗണ്ട് അത് ഇനി എത്രത്തോളം കുറയുമെന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആരും എപ്പോൾ വേണമെങ്കിലും മറുകണ്ഠം ചാടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കോൺഗ്രസിന് പോലും വളരെ വ്യക്തമായിട്ടറിയാം. കാരണം എത്രത്തോളം കോൺഗ്രസ് പിടിച്ചു വെക്കാൻ നോക്കിയാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇനിയുള്ള അഞ്ച് കൊല്ലം ആ ഒരു തരത്തിൽ അവരൊക്കെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുമോ എന്നുള്ളത് വളരെ വലിയ സംശയകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. മറുവശത്ത് ബി ജെ പി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള പിഴവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും അതെല്ലാം തിരുത്തിക്കൊണ്ട് അവർക്ക് അതിശക്തമായിട്ട് തന്നെ തിരിച്ചു വരാനായിട്ടുള്ള ഒരു അവസരമാണ് അവർക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നത്. അതിനുള്ള സമയമാണ് അവർക്ക് ഇപ്പോഴും കിട്ടിയിരിക്കുന്നത്. അതവർ മാക്സിമം ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്കും തന്ത്രങ്ങൾ അറിയാവുന്നവർ തന്നെയാണ് ബി ജെ പിയിലുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിനുള്ളിലെ ഇന്ത്യ സഖ്യത്തിനുള്ളിലെ അവസാന അസ്ത്രവും എടുത്ത് ഉപയോഗിച്ചിട്ട് പോലും നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനോ ബി ജെ പിയെ താഴെ ഇറക്കാനോ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയാണ് അത് ഇനിയുള്ള ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടാകുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അത് എത്രത്തോളം കോൺഗ്രസിനെ ആ ഒരു തരത്തിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്ന ആ ഒരു സന്ദർഭത്തിലേക്ക് എത്തിക്കുമെന്നുള്ളത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്.